ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജോഷുവ 1:9. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലേ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ജോഷുവയോട് ദൈവം സംസാരിക്കുകയാണ്. വലിയ ഒരു ദൗത്യം ഏറ്റെടുക്കുമ്പോൾ, ദൈവത്തിൻ്റെ വലിയ ഒരു പദ്ധതിയുമായി ജോഷുവ മുന്നോട്ട് പോകുമ്പോൾ ദൈവം സംസാരിക്കുകയാണ്. നീ ശക്തനായിരിക്കണം, ധീരനായിരിക്കണം, നീ ഭയപ്പെടേണ്ട, പരിഭ്രമിക്കണ്ട. നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ദൗത്യവുമായി മുന്നോട്ട് പോകുമ്പോൾ ദൈവ മക്കൾക്ക് ദൈവം നൽകുന്ന ഉറപ്പാണ് ഇത്. നീ ശക്തനായിരിക്കണം, ധീരനായിരിക്കണം, നീ ആരെയും ഭയപ്പെടേണ്ട, പരിഭ്രമിക്കണ്ട എന്നവിടുന്ന് കൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. മുന്നിൽ ഒരിക്കലും പൂ വിതറിയ വഴികൾ ആയിരിക്കില്ല. ഒരുപാട് ദുർഘടങ്ങളും പ്രതിസന്ധികളും സഹനങ്ങളും എല്ലാം ഉണ്ടായിരിക്കാം. അപ്പോഴും ദൈവം പറയുകയാ, നീ ശക്തനായിരിക്കണം, നീ ധീരനായിരിക്കണം, നീ ആരെയും ഭയപ്പെടേണ്ട, പരിഭ്രമിക്കണ്ട. നിന്റെ വഴികളിൽ നിന്നെ സഹായിക്കാൻ നിന്റെ ദൈവം ഒപ്പമുണ്ടാകും. നീ പോകുന്നിടത്തെല്ലാം നിന്നോടൊപ്പം നിന്റെ ദൈവമായ കർത്താവ് ഉണ്ടായിരിക്കും. ആ ദൈവത്തിൽ ആശ്രയിക്കാം, ആ ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിക്കാം. ആ ശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.